നമസ്കാരം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. എന്നാൽ ഇതുവരെ തങ്ങളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മാത്രമല്ല, ഓരോന്നിനും പിരിച്ചെടുത്ത തുകകൾ അർഹരായവർക്ക് സർക്കാർ നൽകിയിട്ടുമില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. വയനാട് ദുരന്തവും പിണറായി വിജയൻ എന്ന മഹാദുരന്തവും എന്ന തലക്കെട്ടോടെയാണ് അഖിൽ മാരാരുടെ പോസ്റ്റ്. കോവിഡ് ലോകത്തിൽ ഏറ്റവും വലിയ ദുരന്തം സമ്മാനിച്ചത് കേരളത്തിലെ ജനങ്ങൾക്കായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരത കോവിഡ് ആരോടും ചെയ്തിട്ടില്ല. ഭരണത്തിന്റെ നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ഈ ദുരന്തം പിടിച്ച ഭരണത്തെ കോവിഡ് മറച്ചു പിടിച്ചു രക്ഷിച്ചുകൊണ്ടായിരുന്നു പിണറായിയുടെ തുടർഭരണമെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ സർക്കാർ ചെയ്ത എല്ലാ ചെയ്തികളും മറവിയൊരു രോഗമാക്കിയ മലയാളികൾ മറന്നുപോയതാണ് പിണറായി വിജയന്റെ ഈ തുടർഭരണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുണ്ടായ സംസ്ഥാനം കേരളമാണെന്ന യാഥാർത്ഥ്യം മറച്ചു പിടിച്ച് പിണറായി ക്യാപ്റ്റനും ശൈലജ ടീച്ചർ മാലാഖയും ഒക്കെയായി മാറി. മാലാഖ പണിതരുമെന്ന ഘട്ടത്തിൽ ക്യാപ്റ്റൻ ബുദ്ധിപരമായി മാലാഖയെ പാർലമെന്റിൽ ഇട്ടൊതുക്കി. പോളിറ്റ് ബ്യൂറോ മെമ്പറും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടായിരുന്ന ബേബി സഖാവിനെ ഇതുപോലെ നേരത്തെ തന്നെ തൂക്കി. വി എസിനെ ഒതുക്കി ഒരു മൂലയിലാക്കി. പിന്നീട് ലാവ്ലിൻ പൊങ്ങി വരാതിരിക്കാൻ ബി ജെ പിയുമായി രഹസ്യ ഡീൽ വെച്ച പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബി ജെ പിക്ക് വിറ്റ് തന്റെ സ്ഥാനം ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. കൂടാതെ മാൻഡ്രേക്ക് വന്ന ശേഷം പലവിധ ദുരന്തങ്ങൾ നമുക്കുണ്ടായപ്പോഴും ഈ ദുരന്തങ്ങളൊക്കെ പിണറായിയെ രക്ഷിക്കുകയായിരുന്നു. എന്നാൽ പ്രളയ സമയത്ത് പിരിഞ്ഞു കിട്ടിയത് അയ്യായിരം കോടി രൂപയാണ്. കോവിഡിൽ പിരിഞ്ഞു കിട്ടിയത് രണ്ടായിരം കോടിയും അതിനേക്കാൾ ഉപരി ചെകുത്താൻ രക്ഷകനാകുന്ന മഹാത്ഭുതവും. എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി പിരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. വയനാടിനായി കർണാടക സർക്കാർ നൂറ് വീടും വസ്തുവും വാഗ്ദാനം ചെയ്തു. ആന്ധ്രാപ്രദേശ് നൂറ് വീടും വസ്തുവുമാണ് വാഗ്ദാനം ചെയ്തത്. റിപ്പോർട്ടർ ചാനൽ വീടും വസ്തുക്കളും വാഗ്ദാനം ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യൻ മലയാളി അസോസിയേഷൻ ഇരുപത്തിയഞ്ച് വീടാണ് വാഗ്ദാനം ചെയ്തത്. കെ ജി എബ്രഹാം അൻപത് വീട് വാഗ്ദാനം ചെയ്യുകയും ബോബി ചെമ്മണ്ണൂർ നൂറ് വീട് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഒന്നു മുതൽ പത്ത് വീടുകൾ വരെ ഞാനുൾപ്പെടെ നിരവധി വീടുകൾ പലരും വാഗ്ദാനം ചെയ്തു. എന്നാൽ അവരുടെ വാഗ്ദാനങ്ങളൊന്നും തന്നെ സർക്കാർ കേട്ടിരുന്നില്ല. അതിന് കാരണം നാട്ടുകാരും മറ്റ് സംസ്ഥാനങ്ങളും സഹായിച്ചാൽ ചെകുത്താൻ എങ്ങനെ രക്ഷകൻ ചമയുമെന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. അവരോടൊക്കെ സർക്കാർ പറഞ്ഞത് നിങ്ങളാരും വീട് വെച്ച് കൊടുക്കണ്ട, പകരം ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് അടയ്ക്കാനായിരുന്നു. അതോടെ പലരും പിന്മാറി. അപ്പോൾ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമായിരുന്നു പിണറായി ആഗ്രഹിച്ചതെങ്കിൽ ഇപ്പോൾ തന്നെ തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളും സ്വന്തം വീട്ടിൽ താമസിക്കുമായിരുന്നു. ഇനി നാനൂറ്റി അൻപത് പേരെ ലിസ്റ്റ് ചെയ്ത സർക്കാരിൽ നൂറ്റിയഞ്ച് കുടുംബങ്ങൾ സർക്കാരിന്റെ വീട് വേണ്ട, മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കുന്ന വീട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ലീഗിനെ വെറുപ്പിക്കാൻ സർക്കാരിന് കഴിയില്ല. അതിനു പിന്നിലെ കാരണങ്ങൾ വയനാട് ജനതയ്ക്കും അറിയാം. ആ കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം സർക്കാർ നൽകി. സർക്കാരിന്റെ വീട് വേണ്ടാത്തവർക്ക് പതിനഞ്ച് ലക്ഷം വാങ്ങി ആഗ്രഹിക്കുന്ന സ്ഥലത്ത് താമസിക്കുകയും ചെയ്യാം. ഇതാണ് പുതിയ തീരുമാനം. അപ്പോൾ പിന്നെ ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്തിനായിരുന്നു ടൗൺഷിപ്പ്? നാട്ടുകാരുടെ പണം പിരിച്ച് പുട്ടടിക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ്. നാനൂറ്റി അൻപത് കുടുംബങ്ങൾ പതിനഞ്ച് ലക്ഷം വാങ്ങിപ്പോയാൽ സർക്കാരിന് ആകെ ചിലവ് അറുപത്തിയേഴ് ദശാംശം അഞ്ച് കോടി രൂപ. അതായത് പിരിഞ്ഞു കിട്ടിയതിന്റെ പത്തിലൊന്ന്. ബാക്കി തുക ഊരാലുങ്കൽ വഴി പാർട്ടിക്ക് കിട്ടാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി ടെൻഡർ പോലും വിളിക്കാതെ ഊരാളുങ്കലിന് കൊടുത്തിരിക്കുകയാണ്, അതും പുഴയുടെ സൈഡ് കെട്ടാൻ. എന്തിനാണിത്? അതും ഈ തുക കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും വായ്പ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ എടുക്കുന്ന വായ്പ ഒന്നും പിണറായിയുടെ കുടുംബത്തിൽ നിന്നല്ലല്ലോ തിരിച്ചടയ്ക്കുന്നതെന്നും അഖിൽ മാരാർ ചോദിക്കുന്നു. അൻപത് ശതമാനം തുക കട്ട് തിന്നാനാണെന്ന് വയനാട്ടിലെ അന്തം കമ്മികളല്ലാത്ത ജനതയ്ക്ക് നന്നായിട്ടറിയാം. ആറ് ലക്ഷം മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് കൊടുക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. അതിലെ നാല് ലക്ഷം തന്നെ കേന്ദ്രം കൊടുത്തതാണ്. അല്ലെങ്കിൽ തന്നെ ഈ പണമൊക്കെ ഞങ്ങൾ നാട്ടുകാർ കൊടുത്തതാണ്. മര്യാദയ്ക്ക് അത് വയനാട്ടിലെ പാവങ്ങൾക്ക് കൊടുക്കുക. ഇതൊന്നും ചോദിക്കാൻ ആർക്കും സമയമില്ലെന്നും നമ്മുടെ നാട്ടിൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് സൂമ്പയും ഭാരതാംബയും എന്നാണ് അഖിൽ മാരാരുടെ പരിഹാസം.